ഒരുപാട് പ്രതീക്ഷയോട് കൂടിയാണ് ഈ ഇൻഹേൽഡ് ഇൻസുലിനെ നമ്മൾ വരവേൽക്കുവാൻ പോകുന്നത്. നമുക്ക് ഇൻസുലിൻ പെൻ വേണ്ട, സിറിഞ്ചസ് വേണ്ട, നീഡിൽ വേണ്ട. ഇൻഹേൽ 1-ലാണ് എങ്കിൽ ടൈപ്പ് 1 ഡയബറ്റീസ് ഉള്ള കുഞ്ഞുങ്ങൾ, ഇൻഹേൽ 3-ലാണെങ്കിൽ അത് കൂടുതലും 18 വയസ്സ് കഴിഞ്ഞ ആൾക്കാരായിരുന്നു. It goes in very fast and it comes out also very fast. അതാണ് ഇതിൻ്റെ ബിഗ്ഗസ്റ്റ് അഡ്വാൻറ്റേജ്. ഇൻഹേൽഡ് ഇൻസുലിൻ, അതായത് Afrezza, മാൻകൈൻഡ് അമേരിക്കയിൽ നിർമ്മിക്കുന്ന ഇൻഹേൽഡ് ഇൻസുലിൻ സിപ്ല എന്ന ഇന്ത്യൻ മൾട്ടിനാഷണൽ കമ്പനി ഭാരതത്തിൽ കൊണ്ടുവരാൻ പോവുകയാണ്. ഇൻഹേൽഡ് ഇൻസുലിൻ ഇന്ത്യയിൽ വന്നത് വലിയൊരു വാർത്തയാണ്. രോഗികൾക്കും അതുപോലെ തന്നെ ആ രോഗം ചികിത്സിക്കുന്ന ഡോക്ടർമാരായ ഞങ്ങളെപ്പോലുള്ളവർക്കും ഒരുപാട് പ്രതീക്ഷ നൽകുന്ന ഒന്നാണ് ഇൻഹേൽഡ് ഇൻസുലിൻ. ഇൻഹേൽഡ് ഇൻസുലിൻ സത്യത്തിൽ പുതിയതല്ല. അമേരിക്കയിൽ Afrezza എന്ന ഇൻഹേൽഡ് ഇൻസുലിന് അംഗീകാരം ലഭിക്കുന്നത് 2014-ലാണ്. അപ്പോൾ കഴിഞ്ഞ 11 വർഷങ്ങളായിട്ട് അമേരിക്കയിൽ ലഭിക്കുന്ന ഒരു ഇൻസുലിനാണ് ഇൻഹേൽഡ് ഇൻസുലിനായ Afrezza. പക്ഷേ എന്തുകൊണ്ടാണ് പെട്ടെന്നൊരു വാർത്താ പ്രാധാന്യം ഇതിന് ലഭിച്ചത് എന്ന് ചോദിച്ചാൽ അതിന് പല കാരണങ്ങൾ. ഒന്ന്, നമ്മൾ ഇൻഹേൽ ചെയ്യുന്ന വിധത്തിൽ, അതായത് വായിൽ നമ്മൾ ശ്വാസം മുട്ടിനൊക്കെ സ്പ്രേ ഉപയോഗിക്കാറില്ലേ, അപ്പോൾ അതിന് സമാനമായൊരു വിധത്തിലാണ് ഇത് ഇൻഹേൽ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേദനയില്ല, നമുക്ക് ഇൻസുലിൻ പെൻ വേണ്ട, സിറിഞ്ചസ് വേണ്ട, നീഡിൽ വേണ്ട. അപ്പോൾ അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഇതിനുണ്ട്. അതുകൂടാതെ ഇതിന് പെട്ടെന്നൊരു വാർത്താ പ്രാധാന്യം കിട്ടുവാൻ കാരണം 2022-ലും അതിന് ശേഷമൊക്കെ നടന്ന 1-2 ക്ലിനിക്കൽ ട്രയൽസും അതുപോലെ സിസ്റ്റമിക് റിവ്യൂ ആൻഡ് മെറ്റാ അനാലിസിസുമാണ്. ഞാൻ ചുരുക്കി പറയാം. ഇൻഹേൽ 1-ലാണ് എങ്കിൽ ടൈപ്പ് 1 ഡയബറ്റീസ് ഉള്ള കുഞ്ഞുങ്ങൾ, ഇൻഹേൽ 3-ലാണെങ്കിൽ അത് കൂടുതലും 18 വയസ്സ് കഴിഞ്ഞ ആൾക്കാരായിരുന്നു. അപ്പോൾ ഇതിലെല്ലാം മനസ്സിലാക്കിയത് ഈ ഇൻസുലിൻ ഉപയോഗിക്കുന്ന നിരവധി പ്രാവശ്യം ഇൻസുലിൻ ഇഞ്ചക്ഷൻസ് എടുക്കേണ്ടി വരുന്ന ടൈപ്പ് 1 ഡയബറ്റീസ് ഉള്ള രോഗികൾക്കും അതുപോലെ തന്നെ ടൈപ്പ് 2 ഡയബറ്റീസ് ഉള്ള പ്രമേഹ രോഗികൾക്കും നമുക്ക് ഇഞ്ചക്ഷന് ഏകദേശം സമാനമായ റിസൾട്ട്സ് കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ സമാനമായ റിസൾട്ട്സ് എന്ന് പറയുമ്പോഴത്തേക്ക് 100% പേർക്കും അത് ഇഞ്ചക്ഷൻസിന് സമാനമായ റിസൾട്ട്സ് കിട്ടുന്നില്ല. ഏകദേശം ഒരു 25-26% പേർക്ക് ഇത് ഇഞ്ചക്ഷൻസ് നിരവധി പ്രാവശ്യം എടുക്കുന്നതിനേക്കാളും ഗുണകരമാണ് എന്ന് കണ്ടെത്തി. എങ്ങനെയാണ് ഈ ഇൻഹേൽഡ് ഇൻസുലിൻ ഉപയോഗിക്കുവാൻ കഴിയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഉദാഹരണമായിട്ട് ടൈപ്പ് 1 ഡയബറ്റീസ് എടുക്കാം. ടൈപ്പ് 1 ഡയബറ്റീസ് ഇൻസുലിൻ ശരീരത്തിൽ ഒട്ടുമില്ലല്ലോ. അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം ഡെഗ്ലൂഡക് എന്ന് പറയുന്ന ട്രെസിബ ഇഞ്ചക്ഷൻ കൊടുക്കുക, അതാണ് ക്ലിനിക്കൽ ട്രയൽസിൽ ചെയ്തത്. എന്നിട്ട് ദിവസം 3-ഓ 4-ഓ പ്രാവശ്യം ഇൻഹേൽഡ് ഇൻസുലിൻ നോ റാപ്പിഡ് പോലെയുള്ള ഇഞ്ചക്ഷൻസിന് പകരം ഉപയോഗിക്കുമ്പോൾ അതിന് ഏകദേശം സമാനമായ റിസൾട്ട്സ്. ഒരു സ്റ്റഡിയിലാണെങ്കിൽ ഓട്ടോമാറ്റഡ് ഇൻസുലിൻ ഡെലിവറിക്കും ഏകദേശം സമാനമായ റിസൾട്ട്സ് കിട്ടി എന്നാണ് ആദ്യ റിസൾട്ട്സ് സൂചിപ്പിക്കുന്നത്. ഇത് 100% ഫലപ്രദമല്ല. നമുക്ക് മെഡിസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളെല്ലാം 100% ഫലപ്രദമാണെന്നില്ല. ഏകദേശം 26% ആൾക്കാരിലാണിത് ഫലപ്രദമായിട്ട് HbA1c നമ്മൾ ആഗ്രഹിക്കുന്ന നിലവാരത്തിലേക്ക് താഴ്ത്തുവാൻ സാധിച്ചത്. കുറച്ചുകൂടെ ശ്രദ്ധിച്ചുപയോഗിച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ അത് കൂടുതൽ ശതമാനത്തിലെത്തിക്കാനും സാധിക്കും. എന്തുകൊണ്ട് സിപ്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്നൊരു പേരാണ് സിപ്ല. അപ്പോൾ നമ്മൾ കഴിഞ്ഞൊരു 10-50 വർഷങ്ങളായിട്ടൊക്കെ നമ്മൾ ശ്വാസം മുട്ടിന് വേണ്ടിയുള്ള മരുന്നുകൾ ഉപയോഗിക്കുന്നുണ്ടല്ലേ. അപ്പോൾ അതിൽ ഇൻഹലേഷൻ രൂപത്തിൽ ഉപയോഗിക്കുന്ന മീറ്റർ ഡോസ് സ്പ്രേ ഇല്ലേ, ഇങ്ങനെ വായിൽ വെച്ച് ഇങ്ങനെ സ്പ്രേ നമ്മൾ ഉള്ളിലേക്ക് വലിച്ചെടുക്കുന്നു. അപ്പോൾ അതിൽ ഒരുപക്ഷെ ആഗോളതലത്തിൽ തന്നെ ഇപ്പോൾ ഒന്നാമതായിട്ട് നിൽക്കുന്ന ഒരു കമ്പനിയാണ് സിപ്ല. അപ്പോൾ അവർക്ക് ഈ ഒരു മേഖലയിലുള്ള ആധിപത്യം കാരണം ഇൻഹേൽഡ് ഇൻസുലിനും നന്നായിട്ട് വിപണിയിൽ ഉപയോഗിക്കുവാനും അതുപോലെ രോഗികൾക്ക് ആശ്വാസകരമാകുന്ന വിധത്തിൽ അത് ഉപയോഗപ്പെടുത്തുവാനും സാധിക്കും. അവിടെയാണ് ഇന്ത്യ ഒരുപക്ഷെ ഈ മേഖലയിൽ ഭാവിയിൽ ഒന്നാമതായിട്ട് എത്തുവാൻ പോകുന്നത്. ഇൻഹേൽഡ് ഇൻസുലിൻ പുതിയതാണോ? അല്ല. ഇൻഹേൽഡ് ഇൻസുലിൻ എന്ന് പറയുന്ന ആ ഒരു ചികിത്സാവിധിയിൽ കുറച്ചൊക്കെ എക്സ്പീരിയൻസ് ഉള്ള ഒരു സ്ഥാപനമാണ് ഞങ്ങളുടേത്. കാരണം ഞാൻ പ്രിൻസിപ്പൽ ഇൻവെസ്റ്റിഗേറ്ററായിട്ട് 2006 ഞങ്ങൾ ഇവിടെ ഒരു ക്ലിനിക്കൽ ട്രയൽ നടത്തിയിട്ടുണ്ട്. നോവോ നോർഡിസ്കിൻ്റെ എയറക്സ് എന്ന് പറയുന്ന ഇൻഹേൽഡ് ഇൻസുലിൻ ക്ലിനിക്കൽ ട്രയലായിരുന്നു. അപ്പോൾ നിങ്ങൾ പല ആൾക്കാരും ഓർക്കുന്നുണ്ടാകും, ഫൈസറിന് എക്സ്യൂബറ എന്ന് പറയുന്നൊരു ഇൻസുലിൻ ഇൻഹേലർ ഉണ്ടായിരുന്നു, വിപണിയിൽ ഉണ്ടായിരുന്നു. അതുപോലെ ലില്ലിക്കും നോവോയ്ക്കുമൊക്കെ ഇൻഹേൽഡ് ഇൻസുലിൻ ക്ലിനിക്കൽ ട്രയൽസിലൂടെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ചില സന്ദേഹങ്ങൾ കാരണം ഇത് പെട്ടെന്ന് നിർത്തിവെക്കേണ്ടി വന്നു. ഒന്ന്, അത് വിപണിയിൽ വിജയകരമാകില്ല എന്നൊരാശങ്ക, വിപണിയിലുണ്ടായിട്ടും അത് വിജയകരമായി മാറിയില്ല. മറ്റൊന്ന്, ഇൻഹേൽഡ് ഇൻസുലിന് വേറെ എന്തെങ്കിലും പാർശ്വഫലങ്ങളുണ്ടോ, ക്യാൻസർ പോലുള്ള പാർശ്വഫലങ്ങളുണ്ടോ, അതുപയോഗിക്കുന്ന ആൾക്കാർക്ക് വരുന്ന ചുമ, ശ്വാസതടസ്സം, ശ്വാസകോശ രോഗങ്ങൾ, അങ്ങനെ കുറച്ച് ആശങ്കകൾ കാരണം 2008 ആയപ്പോഴത്തേക്ക് മിക്കവാറും ഈ 3 കമ്പനികളും ഇതിൻ്റെ പരീക്ഷണങ്ങളും അതുപോലെ തന്നെ ഇതിൻ്റെ മാർക്കറ്റിംഗ് നിർത്തിവെക്കുകയാണ് ചെയ്തത്. പക്ഷേ അമേരിക്കയിൽ ഉള്ള മാൻകൈൻഡ് എന്ന് പറയുന്ന ആ കമ്പനി ടെക്നോസ്പിയർ എന്നൊരു ടെക്നോളജിയിലൂടെയാണ് Afrezza എന്ന് പറയുന്ന ഈ ഇൻഹേൽഡ് ഇൻസുലിൻ ഡെവലപ്പ് ചെയ്തത്. അപ്പോൾ ആ ടെക്നോളജി എന്ന് പറയുന്ന ആ സാങ്കേതിക വിദ്യ തികച്ചും വ്യത്യസ്തമാണ്. അതിൽ നമുക്ക് ഇതുപോലെയുള്ള ആശങ്കകളൊന്നും തന്നെ ഇല്ല. അതുകൊണ്ടാണ് 2014-ൽ, അതെ 10 വർഷങ്ങൾക്ക് മുമ്പാണ് അമേരിക്കയിൽ USFDA അംഗീകാരം അഫ്രീസയ്ക്ക് ലഭിക്കുന്നത്. നമുക്കിപ്പോൾ ഇന്ത്യയിൽ 10-11 വർഷങ്ങൾ വൈകിയാണ് Afrezza എത്തുന്നതെങ്കിൽ പോലും ഒരുപാട് പ്രതീക്ഷയോട് കൂടിയാണ് ഈ ഇൻഹേൽഡ് ഇൻസുലിനെ നമ്മൾ വരവേൽക്കുവാൻ പോകുന്നത്. കാരണം കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും നിരവധി പ്രാവശ്യം ഇഞ്ചക്ഷൻസ് എടുക്കുന്നവർക്ക് ഇത് ഒരുപാട് ആശ്വാസമായിരിക്കും. ഒരുപക്ഷെ വളരെ വിലപിടിപ്പുള്ള ഓട്ടോമാറ്റിക് ഇൻസുലിൻ ഡെലിവറി ഡിവൈസസിന് പകരവും ഒരു പകുതിയോളം പേർക്ക് ഇത് ആശ്വാസകരമായിട്ട് മാറും. ഇതൊരു ടെക്നോളജിയാണ്. അപ്പോൾ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ഇൻസുലിനെ അപേക്ഷിച്ച്, അതായത് നമുക്ക് പെട്ടെന്ന് പ്രവർത്തിക്കുന്ന ഇൻസുലിൻസ് എന്ന് പറയുന്ന ഇപ്പോൾ ഉള്ളത് നോവറാപ്പിഡ്, ഫിയാസ്പ്, ലുംജേവ് തുടങ്ങിയ ഇൻസുലിൻസാണ് അത്യാവശ്യം പെട്ടെന്ന് പ്രവർത്തിക്കുന്നത്. ഫിയാസ്പും ലുംജേവും ഒക്കെ ആഹാരത്തിന് അല്പസമയം മുമ്പ് മാത്രം എടുത്താൽ മതിയാകും. അപ്പോൾ ഇതിൻ്റെ ഗുണമെന്ന് പറയുന്നത്, അഫ്രീസയുടെ ഗുണമെന്ന് പറയുന്നത്, ഇത് നമ്മൾ ഇൻഹേൽ ചെയ്ത് കഴിഞ്ഞാൽ ഇത് വെറും 15 മിനിറ്റുകൾക്കുള്ളിൽ തന്നെ പ്രവർത്തിച്ചു തുടങ്ങും. ഇഞ്ചക്ഷൻസ് എടുക്കുമ്പോഴത്തേക്ക് അങ്ങനെ അത് പെട്ടെന്ന് പ്രവർത്തിക്കാൻ സാധ്യത കുറവാണ്. അതുപോലെ ഇത് പെട്ടെന്ന് പീക്കിലെത്തുന്നത് പോലും വെറും 30 മിനിറ്റുകൾക്കുള്ളിലാണ്. അത് പെട്ടെന്ന് അപ്രത്യക്ഷമാകുന്നു. 2-3 മണിക്കൂറിനുള്ളിൽ നമുക്ക് രക്തത്തിൽ നിന്നും ഇൻഹേൽ ഇൻസുലിൻ അപ്രത്യക്ഷമാകുകയും ചെയ്യും. അപ്പോൾ ആഹാരം കഴിച്ചിട്ട് പെട്ടെന്നുണ്ടാകുന്നൊരു സ്പൈക്കില്ലേ, ആ പീക്ക് നമ്മൾ ഇൻസുലിൻ പമ്പിലൊക്കെ എങ്ങനെയാണോ നമുക്ക് ആ പീക്ക് ചികിത്സിക്കാൻ കഴിയുന്നത്, അതിന് ഏകദേശം സമാനമായിട്ട് തന്നെ ഈ ഇൻഹേൽഡ് ഇൻസുലിനിലൂടെ അത് നമുക്ക് ചികിത്സിക്കുവാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ഇൻഹേൽഡ് ഇൻസുലിൻ ഉപയോഗിക്കുമ്പോഴത്തേക്ക് അത് it goes in very fast and it comes out also very fast. അതാണ് ഇതിൻ്റെ ബിഗ്ഗസ്റ്റ് അഡ്വാൻറ്റേജ്, ഏറ്റവും വലിയ ഗുണം അതാണ്. അതുകൊണ്ട് ഹൈപ്പോഗ്ലൈസീമിയ എന്ന് പറയുന്ന രക്തത്തിലെ പഞ്ചസാര പെട്ടെന്ന് കുറഞ്ഞു പോകുന്ന അവസ്ഥ, ആഹാരം കഴിച്ച് അതിൻ്റെ പീക്ക് കഴിഞ്ഞ ശേഷവും ഇൻസുലിൻ പ്രവർത്തിക്കുമ്പോഴത്തേക്കാണ് പെട്ടെന്ന് ഗ്ലൂക്കോസ് അപ്രതീക്ഷിതമായിട്ട് കുറഞ്ഞു പോകുന്നത്. അത് വരാനുള്ള ഹൈപ്പോഗ്ലൈസീമിയ വരാനുള്ള സാധ്യതയും താരതമ്യേന കുറവാണ് എന്നാണ് ഈ പറയുന്ന ഇൻഹേൽ സ്റ്റഡീസിലൊക്കെ തന്നെ നമുക്ക് തെളിഞ്ഞിട്ടുള്ളത്. നമ്മുടെ രക്തത്തിലെ പഞ്ചസാര കുറഞ്ഞു പോകുന്ന ഹൈപ്പോഗ്ലൈസീമിയ വരുത്തി തീർക്കാത്ത Afrezza, ട്രെസിബ പോലെയുള്ള ഇൻസുലിൻസ് എടുക്കുമ്പോൾ നമുക്ക് വെയിറ്റ് ഗെയിൻ വരില്ല, നമുക്ക് വെയിറ്റ് കൂടുന്നൊരു പ്രവണത തീരെ കാണില്ല. അതും എഫ്രീസയുടെ മറ്റൊരു പ്രത്യേകതയും ഗുണവുമാണ്.
Afrezzaയുടെ ഡോസ് എന്താണ്? നമുക്കറിയാം ഇൻസുലിൻ്റെ ഡോസ് ഓരോരുത്തർക്കും ഓരോന്നാണ് അല്ലേ? അപ്പോൾ Afrezza ഇൻഹേൽഡായിട്ട് എടുക്കുന്നത് കാരണം സാധാരണ എടുക്കുന്ന ഇൻസുലിൻ്റെ ഇരട്ടി ഡോസ് നമുക്ക് വേണ്ടി വരും. ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു 3 യൂണിറ്റ് ഇൻസുലിൻ ഇഞ്ചക്ഷൻസായിട്ട് എടുക്കുന്ന ഒരാൾക്ക് അത് ഇരട്ടി വേണ്ടി വരും. 6 അല്ലെങ്കിൽ 8 യൂണിറ്റ് ഇരട്ടി നമുക്ക് Afrezza എടുക്കേണ്ടതായിട്ട് വരും. Afrezza നമുക്ക് കിട്ടുന്നത് കാർട്രിഡ്ജസിലാണ്, ഇൻഹേൽ ചെയ്യുന്ന കാർട്രിഡ്ജസാണ്. ഈ പടത്തിൽ കാണുന്നത് പോലെ Afrezza തൽക്കാലം നമുക്ക് ലഭിക്കുന്നത് 4 യൂണിറ്റ്, 8 യൂണിറ്റ്, 12 യൂണിറ്റ് എന്നീ 3 കാർട്രിഡ്ജസുകളാണ്. അത് ഉടനെ തന്നെ ഒന്നോ രണ്ടോ ഡോസ് കൂടി പുതിയതായിട്ട് വന്നെത്തും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇഞ്ചക്ഷൻസ് എടുക്കുന്ന പോലെ നമുക്ക് 1ഉം 2 യൂണിറ്റൊന്നും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതും ഇതിൻ്റെ മറ്റൊരു പരിമിതിയാണ്. പക്ഷേ ഞാൻ ഈ പറയുന്ന 4, 8, 12 ഡോസുകളിൽ മിക്കവാറും എല്ലാ ക്ലിനിക്കൽ ട്രയലിലും അത് അത്യാവശ്യം നന്നായിട്ട് തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ ഡോസ് മതിയാകും മിക്ക രോഗികൾക്കും. അപ്പോൾ നമുക്ക് ഒരു വേള ഇപ്പം 4 പോരാ, നമുക്ക് കൂടുതൽ വേണ്ടി വരും എന്ന് തോന്നുകയാണെങ്കിൽ നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കൂടുതൽ ഡോസ് വേണ്ടി വരുന്ന ആൾക്കാർക്ക് ഒരു പ്രാവശ്യം ഇൻഹേൽ ചെയ്യുന്നതിന് പകരം 2 പ്രാവശ്യം ഇൻഹേൽ ചെയ്യാം. അപ്പോൾ അങ്ങനെയുള്ള ഫ്ലെക്സിബിലിറ്റി എല്ലാം ഈ 4, 8, 12 യൂണിറ്റ് എന്ന് പറയുന്ന ഈ ഡോസുകളിലൂടെ നമുക്ക് ലഭ്യമാണ്. ഇന്ത്യയിലെ ഡ്രഗ് അതോറിറ്റിയായ CDSCOയുടെ അംഗീകാരം സിപ്ലയുടെ അഫ്രീസയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാർച്ച് 2025 ഇത് ഇന്ത്യൻ വിപണിയിൽ ലഭ്യമാകും എന്നാണ് പ്രതീക്ഷ. ചിലപ്പോൾ അല്പം കൂടി വൈകി എന്ന് വരും. എഫ്രീസയുടെ വില എന്തായിരിക്കും അറിയില്ല. കാരണം Afrezza അമേരിക്കയിലുണ്ട്, വില മറ്റ് ഇൻസുലിനെ അപേക്ഷിച്ച് കൂടുതലാണ്. അപ്പോൾ ഇതൊരു ടെക്നോളജിയാണ്. ഏത് പുതിയ സാങ്കേതിക വിദ്യയ്ക്കും വില സാധാരണയേക്കാളും കൂടുതലായിരിക്കും. അത് തീർച്ചയായിട്ടും നമുക്കൊരു തടസ്സമായിട്ട് മാറും എന്നത് ഉറപ്പാണ്. എങ്കിലും അതിൻ്റെ ഗുണങ്ങൾ നമ്മൾ കണക്കാക്കുമ്പോൾ ഒരു പക്ഷേ ആ വില കൂടുതൽ നമുക്ക് അത്ര കണ്ട് അനുഭവപ്പെട്ടില്ല എന്ന് വരാം. ഒന്നോ രണ്ടോ വാചകങ്ങളിൽ പറയുകയാണ് എങ്കിൽ എന്താണ് Afrezza എന്ന ഇൻഹേൽഡ് ഇൻസുലിൻ അല്ലെങ്കിൽ ഇൻസുലിൻ സ്പ്രേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇൻഹേൽഡ് ഇൻസുലിൻ പെട്ടെന്ന് പ്രവർത്തിക്കുന്നതാണ്. അത് ഇപ്പോൾ നമുക്ക് ഭക്ഷണത്തിന് തൊട്ട് മുൻപായിട്ട് എടുക്കുവാൻ കഴിയുന്ന ചില ഇൻസുലിൻസ് ഉണ്ടല്ലോ, ഹ്യൂമലോഗ്, നോവറാപ്പിഡ്, ഫിയാസ്പ്, ലുംജേവ് ഇവയെക്കാളുമൊക്കെ പെട്ടെന്ന് പ്രവർത്തിക്കുന്ന ഹൈപ്പോഗ്ലൈസീമിയയുടെ സാധ്യതകൾ കുറവുള്ള ഇഞ്ചക്ഷൻസ് ഭയക്കുന്നവർക്കും അതുപോലെ ഹൈപ്പോഗ്ലൈസീമിയ ഇടയ്ക്കിടയ്ക്ക് വരുന്നവർക്കും ഓട്ടോമാറ്റഡ് ഇൻസുലിൻ ഡെലിവറി, ഇൻസുലിൻ പമ്പുകളൊക്കെ വാങ്ങി ഉപയോഗിക്കുവാൻ സാധിക്കാത്തവർക്കുമെല്ലാം ഉപയോഗിക്കാൻ കഴിയുന്ന വലിയൊരു അനുഗ്രഹമായിരിക്കും ഇൻഹേൽഡ് ഇൻസുലിൻ എന്ന Afrezza. ഞാനിവിടെ നിർത്തുന്നു. ചോദ്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്യുക. Thank you, thank you very much.